കൊറോണയിലും ആശങ്ക വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. സംസ്ഥാനം വേണ്ട രീതിയിൽ ജാഗ്രത പാലിച്ചില്ല, വേണ്ട രീതിയിൽ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം ശക്തമായ രീതിയിൽ, രൂക്ഷമായ രീതിയിലേക്കുള്ള ഒരു വ്യാപനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് ഉയരുന്നത്. വരും ദിവസങ്ങളിൽ അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ഇടപെടലായിരിക്കാം നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രിമാർ നവകേരള സദസ്സിന്റെ തിരക്കിലാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജും നവകേരള സദസ്സിന്റെ തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ കൊറോണ സാഹചര്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പറയെങ്കിൽ പോലും മരണനിരക്ക് ഉൾപ്പെടെ വർദ്ധിച്ചിട്ടുണ്ട്. പ്രതിദിനം സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്ന കൊറോണ കണക്കുകൾ പോലും പ്രസിദ്ധീകരിക്കാൻ ഈ സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഇതുവരെയും അത്തരത്തിലൊരു കണക്കുകളും പ്രസിദ്ധീകരിച്ചിട്ടില്ല. നമുക്ക് ലഭിക്കുന്ന കണക്കുകൾ പോലും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിക്കുന്ന കണക്കുകളാണ്. അപ്പോൾ 24 മണിക്കൂറിനിടെ തൊട്ട് മുന്നത്തെ ദിവസം 115 ആയിരുന്നെങ്കിൽ ഇന്നലെ അത് 300 എന്നുള്ളൊരു കണക്കിലേക്ക് ഉയർന്നിരിക്കുന്നു. വലിയ ആശങ്കപ്പെടുത്തുന്നതാണ് 24 മണിക്കൂറിനിടെ ഉണ്ടായ വർധനവ്. അത് രാജ്യത്ത് ആകെയുള്ള ആക്റ്റീവ് കേസുകളിൽ 89% കേസുകളും റിപ്പോർട്ട് ചെയ്യുന്നത് കേരളത്തിലാണ്. ഈ മുൻകരുതൽ നടപടികളിൽ ആരോഗ്യവകുപ്പിനുണ്ടാകുന്ന വീഴ്ച അത് വലിയ രീതിയിലുള്ള ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് സംസ്ഥാനത്തെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ മാസമാണ് ഈ കൊറോണ രോഗികളുടെ എണ്ണത്തിൽ നേരിയൊരു വർധനവ് രേഖപ്പെടുത്തിയത്. അന്ന് ഈ ഒരു വർധനവ് ഉണ്ടായ സമയത്ത് തന്നെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ആരോഗ്യവകുപ്പിന്റെ, സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ സ്ഥിതി ഇത്രത്തോളം രൂക്ഷമാകില്ലായിരുന്നു. പലതവണ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകുന്നതാണ് ഈ ബോധവൽക്കരണം, അതോടൊപ്പം തന്നെ സാമ്പിളുകളുടെ പരിശോധന, ആശുപത്രികളിൽ ഐസൊലേഷൻ, വെന്റിലേറ്റർ സൗകര്യങ്ങൾ, ഇത്തരത്തിലുള്ള പരിശോധനകൾ, റാപ്പിഡ് പരിശോധനകൾ, ഇതെല്ലാ തരത്തിലുള്ള നിർദ്ദേശവും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനത്തിന് നേരത്തെ തന്നെ കഴിഞ്ഞ മാസം തന്നെ നൽകിയിരുന്നതാണ്. പക്ഷെ അതിൽ യാതൊരു തരത്തിലുള്ള മുൻകരുതൽ നടപടികളോ ഒന്നും തന്നെ ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴും ആ മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കുന്നതിൽ ഒരു വേഗത കുറവുണ്ട് എന്നുള്ളതാണ് നമുക്ക് ആശുപത്രികളിൽ നിന്നുൾപ്പെടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. സംസ്ഥാനത്ത് ഈ പനി ബാധിച്ച് 10,000-ലധികം ആളുകൾ ചികിത്സ തേടി എത്തുന്നുണ്ട്. അതിലൊക്കെ തന്നെ കഴിഞ്ഞ കുറെ കാലമായി ആ പനിബാധിതരുടെ എണ്ണത്തിൽ വർധനമുണ്ട്. പക്ഷേ ഇവരിൽ ഭൂരിഭാഗം കേസുകളും കൊറോണയാണോ എന്നുള്ള സംശയമൊക്കെ നിലനിൽക്കുന്നുണ്ട്. കൃത്യമായ പരിശോധനകളൊന്നും തന്നെ നടക്കുന്നില്ല. കഴിഞ്ഞ ദിവസവും സംസ്ഥാന ആരോഗ്യവകുപ്പ് യോഗം ചേർന്ന സമയത്ത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമല്ല, സ്ഥിതി നിയന്ത്രണ വിധേയമാണ് എന്നുള്ള ആ ഒരു ന്യായീകരണമാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ആകെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളിലാണ് ഈ 89% കേസുകളും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത്. അത് നേരത്തെയും ഏറ്റവും കൂടുതൽ കൊറോണ കേസുകൾ രാജ്യത്ത് വർദ്ധിച്ചിരുന്ന സമയത്തും കൂടുതൽ റിപ്പോർട്ട് ചെയ്തത് കേരളത്തിൽ തന്നെയാണ്. ഈ ഒരു മാസത്തിനിടെ 14 പേരാണ് സംസ്ഥാനത്ത് കൊറോണ ബാധിച്ച് മരിച്ചിരിക്കുന്നത് എന്നുള്ളതും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇൻസഹോഗ് എന്നുള്ള ലാബുകളുടെ കൺസോർഷ്യം, അതായത് ജനിതക ഘടന പരിശോധിക്കുന്ന ലാബുകളുടെ കൺസോർഷ്യമായ ഇൻസകോഗ് തിരുവനന്തപുരത്ത് നിന്നും കഴിഞ്ഞ മാസം സാമ്പിൾ കളക്ട് ചെയ്ത സമയത്ത് അതിലാണ് JN.1 എന്നുള്ള ഒമിക്രോണിന്റെ സബ് വേരിയന്റ് സ്ഥിരീകരിച്ചത്. അത് നേരത്തെ പല രാജ്യങ്ങളിലും സ്ഥിരീകരിച്ചിരുന്നു. ഇത് തിരുവനന്തപുരത്ത് സ്ഥിരീകരിച്ചൊരു സാഹചര്യത്തിലാണ് പിന്നീട് കൂടുതൽ പരിശോധനകൾ ഉൾപ്പെടെ നടത്തിയത്. ഇപ്പോൾ JN.1 ആണ് കേരളത്തിൽ വ്യാപിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ പെട്ടെന്നാണ് ഇത് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് വ്യാപിക്കുന്നത്. മരണനിരക്ക് കുറവാണ് എന്നുള്ളതാണ് പൊതുവെ പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ പ്രായമായ ആളുകൾ, 60 വയസ്സിന് മുകളിലുള്ള പ്രായമായ ആളുകൾ, ഗർഭിണികൾ, കൊച്ചുകുട്ടികൾ, ഗുരുതരമായിട്ടുള്ള രോഗമുള്ളവർ, ഇവരൊക്കെ തന്നെ പ്രത്യേകിച്ച് ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പിലൊക്കെ പറയുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം സംസ്ഥാനങ്ങളുടെ ഉൾപ്പെടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആ ഒരു സംസ്ഥാനങ്ങളുടെ യോഗത്തിൽ ഈ സംസ്ഥാനത്തെ ഒരു സാഹചര്യം നിയന്ത്രണ വിധേയമാണ്, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളത് ഉൾപ്പെടെയാണ് കേന്ദ്രത്തെ അറിയിച്ചത്. പക്ഷേ ഈ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത് ആ രീതിയിലല്ല. കാരണം വളരെ പെട്ടെന്ന്
യെസ്, ഏതായാലും രശ്മി പറഞ്ഞതുപോലെ തന്നെ ആശങ്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. രശ്മി പറഞ്ഞതൊരു യാഥാർത്ഥ്യമാണ്. കാരണം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ആർഭാടപൂർവം മന്ത്രിമാരടക്കം യാത്ര ചെയ്യുമ്പോൾ ആരോഗ്യമന്ത്രിയും അതിലുണ്ട്. അവർ ഒരു കാര്യവും ചെയ്യുന്നില്ല, ഇതുമായി ബന്ധപ്പെട്ട യാതൊരു നിർദ്ദേശവും നൽകുന്നില്ല, നടപടികളും സ്വീകരിക്കുന്നില്ല, അതിന് സമയവും കിട്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒപ്പം രശ്മി പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പ്രായമുള്ളവരിലും ഗർഭിണികളും സ്ത്രീകളിലും കുട്ടികളും അടക്കം വലിയ രീതിയിലുള്ള ഒരു ആശങ്ക സ്വാഭാവികമായും ഉണ്ടാകുന്നുണ്ട്. ആശങ്ക വേണ്ട, ജാഗ്രത മതി എന്ന് പറയുമ്പോഴും ഈ ജാഗ്രത പോലും ഇല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കേരളം എത്തിച്ചേരുകയാണ്.